അസ്സലാമു അലൈക്കും, നമസ്കാരം. cns manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് 12.5 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 2 നില നല്ല സൂപ്പർ വീടാണ്. മെയിൻ ഗേറ്റോട് കൂടി കോമ്പൗണ്ട് വാള് കെട്ടിത്തിരിച്ചിട്ടുണ്ട്. ജലലഭ്യതക്കായിട്ടൊരു ഓപ്പൺ കിണറുണ്ട്. അതുകൂടാതെ ഒരു ബോർവെൽ കണക്ഷനുണ്ട്. മുറ്റം ഏകദേശം ഒരു 80% ഇതുപോലെ ഇൻ്റർലോക്ക് പതിച്ചൊരു വീടാണ്. ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന 2 നില നല്ലൊരു സൂപ്പർ വീടാണ് കേട്ടോ. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ സിറ്റ് ഔട്ട്. 12.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു പഴക്കമില്ലാത്ത നല്ലൊരു വീട്. സിറ്റ് ഔട്ടിൽ നേരെ കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു നീളമുള്ളൊരു വലിയൊരു ഹാള്. ഹാളിലൊരു കോമൺ ബാത്റൂമുണ്ട്. അതുപോലെ തന്നെ അടിഭാഗത്ത് 2 ബെഡ്റൂം, മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം, അങ്ങനെ 4 ബെഡ്റൂമാണ് ഈ ഒരു വീട്ടിലുള്ളത്. ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ, മുകളിലൊരു ഹാള്, ഒരു ബാൽക്കണി ഉണ്ട് മുകൾ ഭാഗത്തായിട്ട്, ഒരു കോമൺ ബാത്റൂമുണ്ട്. ഒരു നല്ലൊരു വലിയൊരു ഫാമിലിക്ക് പറ്റുന്ന നല്ലൊരു കിഡിലൻ വീട്, സൂപ്പറായിട്ടുള്ള വീട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂമാണിത്. ഹാളിലായിട്ട് ഇവിടെ വലിയൊരു ഓവൽ ഷേപ്പിൽ വലിയൊരു ഡൈനിങ് ടേബിൾ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലോറിങ് മുഴുവൻ സെറാമിക് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇതാണ് അടിഭാഗത്തെ ഒരു ബെഡ്റൂം. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. മുകൾ ഭാഗത്ത് റാക്ക് കൊടുത്തിട്ടുണ്ട്. ചുമരിൽ നല്ല ഷോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട്, നല്ല വൃത്തിയുള്ള നല്ല ബ്ലാക്ക് ഡിസൈനിലുള്ള സെറാമിക് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് അടിഭാഗത്തെ രണ്ടാമത്തെ ബെഡ്റൂം. 2 ബെഡ്റൂമും ഏകദേശം ഒരേ രീതിയിലുള്ള ഒരേ സൈസിലാണ്. ചെറിയ വില ഇതിന് പാർട്ടി ചോദിക്കുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റുള്ള സ്ഥലത്തിന് നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയയാണ്. 12.5 സെൻറ്റ് സ്ഥലമുണ്ട്. 2 ബെഡ്റൂമും ഏകദേശം ഒരേ സൈസിലുള്ള ബെഡ്റൂം തന്നെയാണ് അടിഭാഗത്ത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. നിരവധി വീടുകൾ നമ്മുടെ ചാനലിലൂടെ ഇനിയും വരാനുണ്ട്. ചെറിയ വിലൻ്റെയും വലുതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിലൂടെ ഓരോ ദിവസവും നമുക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ, നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തിക്കോളൂ. ഇനി ഇതാണ് ഈ വീട്ടിലെ കിച്ചൺ. നല്ല വിശാല
Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Oh, well, I don't wanna jinx it, baby, and twist myself at the spine. Don't wanna overthink it, baby. It's just twist your body and mine. Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Oh, but I don't wanna jinx it, baby. Let's not get ahead of my time. Oh, but I don't wanna miss you, baby. So I stand up and speak my mind. Oh.
Chamapparambu എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ചാമപ്പറമ്പ്. ഈ ഒരു 12.5 സെൻറ്റ് സ്ഥലവും ഈ 2 നില ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീടിനും പാർട്ടി ചോദിക്കുന്നത് 42 ലക്ഷം രൂപയാണ്. 42 lakh rupees. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ എന്തെങ്കിലും വീടുകളോ സ്ഥലങ്ങളോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിലും cns manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഈ താഴെ കാണുന്ന ഈ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ പുതിയ ഒരു വീഡിയോവുമായിട്ട് നാളെ 5 മണിക്ക് നമുക്ക് വീണ്ടും കാണാം. Okay, bye.